ഹായ് ഫ്രണ്ട്സ്, JP ഗൾഫിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അർജൻറ്റായിട്ടുള്ള കുറച്ചധികം വേക്കൻസികൾ വന്നിട്ടുണ്ട്. നഴ്സിങ്ങിൻ്റെ മേഖലയിലേക്ക് ജോബ് നോക്കുന്നവർക്ക്, അതേപോലെ തന്നെ ദുബായ് ഡ്യൂട്ടി ഫ്രീയിൽ ജോബ് നോക്കുന്നവർക്ക്, സൂപ്പർ മാർക്കറ്റ് മേഖലയിലേക്ക് ജോബ് നോക്കുന്നവർക്ക്, അങ്ങനെയുള്ള പല മേഖലയിലേക്കുള്ള വേക്കൻസികൾ ഇന്ന് അവൈലബിൾ ആണ്. നല്ല നല്ല കമ്പനിയിൽ നിന്ന് ഡയറക്റ്റായിട്ട് നമുക്ക് അയച്ചു തന്നിട്ടുള്ള വേക്കൻസിയുടെ അപ്ഡേഷനാണ്. അപ്പോൾ വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കുക. എല്ലാ ഡീറ്റെയിൽസുകളും, എങ്ങനെയാണ് അപ്ലൈ ചെയ്യുക, അതേപോലെ തന്നെ എങ്ങനെയാണ് ദുബായ് ഡ്യൂട്ടി ഫ്രീയിലേക്കുള്ള ജോബിന് രജിസ്റ്റർ ചെയ്യുക, എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ആരും മിസ് ചെയ്യരുത്. അതേപോലെ തന്നെ നിങ്ങൾ UAE job അന്വേഷിക്കുന്നവരാണെങ്കിൽ, വിസിറ്റ് വിസയിലോ അതല്ലെങ്കിൽ ക്യാൻസൽഡ് വിസയിലോ വന്ന് UAE job അന്വേഷിക്കുന്നവരാണെങ്കിൽ, UAE നടക്കുന്ന എല്ലാ ഇൻ്റർവ്യൂസിൻ്റെ ഡീറ്റെയിൽസുകൾ കൃത്യമായി നിങ്ങളിലേക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മളുടെ WhatsApp Group ഇൻ്റെ ലിങ്ക് വീഡിയോയുടെ താഴത്ത് കൊടുത്തിട്ടുണ്ടാവും. അതിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. കൂടുതലും ഉപകാരപ്പെടുന്നത് നിലവിൽ UAE-യിലുള്ള ആൾക്കാർക്കാണ്. നാട്ടിലുള്ള ആൾക്കാർ അതിൽ ജോയിൻ ചെയ്തിട്ട് വലിയ കാര്യമുണ്ടാവില്ല. കാരണം കൂടുതൽ വേക്കൻസീസ് വരുന്നത് നിലവിൽ വിസിറ്റിലുള്ള ആൾക്കാരാണ്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർ ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക. ഇന്നത്തെ വേക്കൻസികൾ എന്തൊക്കെയാണെന്ന് ചെക്ക് ചെയ്ത് നോക്കാം. നേരെ വീഡിയോയിലേക്ക് പോകാം.
ആദ്യമായിട്ട് ഈ നാളെ നടക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു ഇൻ്റർവ്യൂവിൻ്റെ അപ്ഡേഷനാണ്. NMC ഹോസ്പിറ്റലിലേക്ക് നടക്കുന്ന ഇൻ്റർവ്യൂ ആണ്. അപ്പോൾ ഇന്ന് ഈ വീഡിയോ കാണുന്ന ആൾക്കാർക്കാണ് ഈ ഇൻ്റർവ്യൂ ഉപകാരപ്പെടുക. അപ്പോൾ നാളെ നഴ്സിംഗിൻ്റെ മേഖലയിലേക്ക് ജോബ് നോക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ മെയിൽ ആൻഡ് ഫീമെയിൽ കാൻഡിഡേറ്റ്സിന് അറ്റൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു ഇൻ്റർവ്യൂ ആണ്. രാവിലെ 10 മണി മുതൽ വൈകിട്ട് 3 മണി വരെ ഇൻ്റർവ്യൂ ഉണ്ടായിരിക്കും. ജൂൺ 26-ാം തീയതി, അതായത് നാളെയാണ് ഇൻ്റർവ്യൂസ് നടക്കുന്നുള്ളത്. വ്യാഴാഴ്ചയാണ് ഇൻ്റർവ്യൂസ് നടക്കുന്നുള്ളത്. രജിസ്റ്റർ നേഴ്സിൻ്റെ മേഖലയിലേക്കുള്ള വേക്കൻസികളാണ്. എമർജൻസി റൂമിലേക്ക്, അതേപോലെ തന്നെ എൻഡോസ്കോപ്പി മേഖലയിലേക്ക്, പീഡിയാട്രിക് മേഖലയിലേക്ക്, ലേബർ ആൻഡ് ഡെലിവറി മേഖലയിലേക്ക്, അതേപോലെ തന്നെ പീഡിയാട്രിക് വാർഡ്, ഓപ്പറേഷൻ റൂം, അങ്ങനെയുള്ള ഡിപ്പാർട്ട്മെൻറ്റിലേക്കുള്ള നഴ്സിങ്ങിൻ്റെ മേഖലയിലേക്കുള്ള ഇൻ്റർവ്യൂ ആണ്. നിങ്ങൾ പോകുമ്പോൾ കരുതേണ്ട ഡോക്യുമെൻറ്റ്സ് നിങ്ങളുടെ CV, അതേപോലെ തന്നെ DHA eligibility licence certificate കാര്യങ്ങളൊക്കെ നിങ്ങളുടെ കയ്യിൽ കരുതുക. അതല്ലെങ്കിൽ MOHൻ്റെ ലൈസൻസ് ഉണ്ടെങ്കിൽ അങ്ങനെ, അതല്ലെങ്കിൽ DOHൻ്റെ ലൈസൻസ് ഉണ്ടെങ്കിൽ അതും നിങ്ങളുടെ കയ്യിൽ കരുതുക. ഡയറക്റ്റായിട്ട് നിങ്ങൾക്ക് ഇൻ്റർവ്യൂക്ക് പോകാവുന്നതാണ്. ഈ കാണുന്ന ലൊക്കേഷനിൽ വെച്ചിട്ടാണ് ഇൻ്റർവ്യൂസ് നടക്കുന്നുള്ളത്. പ്രത്യേകം അറിയിക്കാനുള്ളത്, ഓൺലി DHA ലൈസൻസുള്ള കാൻഡിഡേറ്റ്സിന്, UAE licensed ആയിട്ടുള്ള കാൻഡിഡേറ്റ്സിന് മാത്രമുള്ള ഇൻ്റർവ്യൂ ആണ്. അബുദാബി ആയാലും അതല്ലെങ്കിൽ ദുബൈയിലുള്ള ലൈസൻസ് ആയാലും മതി. നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ലൈസൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാവുന്നതാണ്. ഡയറക്റ്റ് കമ്പനി നടത്തുന്ന ഇൻ്റർവ്യൂ ആണ്. ചാർജസ് കാര്യങ്ങളൊന്നുമില്ല. താല്പര്യമുള്ള ആൾക്കാർ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുക. ഇനി നിങ്ങളുടെ അറിവിൽ നഴ്സിങ്ങിൻ്റെ മേഖലയിലേക്ക് ജോബ് നോക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരിലേക്ക് ഈ ഇൻഫർമേഷൻ എത്തിച്ചു കൊടുക്കാൻ ശ്രമിക്കുക. ഇത് ഈ വരുന്ന 28-ാം തീയതിയും അതേപോലെ തന്നെ 29-ാം തീയതി നടക്കുന്നൊരു ഇൻ്റർവ്യൂ ആണ്. അൽ നജ്മ ഫരീദ ഗ്രൂപ്പിലേക്ക് നടക്കുന്ന ഒരു ഇൻ്റർവ്യൂ ആണ്. ഓൾറെഡി രണ്ട് ഇൻ്റർവ്യൂസ് ഇവരത് കഴിഞ്ഞ്. 21-ാം തീയതിയും 22-ാം തീയതി ഓൾറെഡി ഒരു ഇൻ്റർവ്യൂസ് കഴിഞ്ഞ് കുറേ പേർക്ക് സെലക്ഷൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് 28-ാം തീയതിയും 29-ാം തീയതി നടക്കുന്ന ഇൻ്റർവ്യൂ ആണ്. വൈകിട്ട് 3 മണി മുതൽ രാത്രി 7 മണി വരെ ഇൻ്റർവ്യൂ ഉണ്ടായിരിക്കും. ഓഫീസ് ബോയിൻ്റെ മേഖലയിലേക്കുള്ള വാക്കൻസികളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഏകദേശം 50ഓളം ഓഫീസ് ബോയിൻ്റെ മേഖലയിലേക്ക് ഏകദേശം 1200 ദിറംസ് സാലറിയും അതേപോലെ തന്നെ വീക്കിലി ഒരു ഓഫും ഉണ്ടാവും. ക്ലീനേഴ്സിൻ്റെ 200ഓളം വേക്കൻസികളുണ്ട്. അതിന് ഏകദേശം 1100 ദിറംസ് സാലറിയും വീക്ക്ലി ഒരു ഓഫ് ഉണ്ടായിരിക്കും. അപ്പോൾ ഈ ഇൻ്റർവ്യൂ നടക്കുന്ന ലൊക്കേഷന് ഈ കാണുന്ന ലൊക്കേഷനിൽ വെച്ചിട്ടാണ് ഇൻ്റർവ്യൂസ് നടക്കുന്നുള്ളത്. അതിൻ്റെ ഗൂഗിൾ മാപ്പ് ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ വീഡിയോയുടെ താഴത്ത് ഓരോ കമ്പനിയുടെ പേരും അതേപോലെ തന്നെ ലിങ്കും കൊടുത്തിട്ടുണ്ടാവും. അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ചെക്ക് ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ള ആൾക്കാർ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുക. അടുത്തതായി അൽമറായി ഡയറി കമ്പനിയിലേക്ക് വന്നിട്ടുള്ള വാക്കൻസിയാണ്. ഏകദേശം UAE-യിലോട്ടും അതേപോലെ തന്നെ സൗദി അറേബ്യയിലേക്കുള്ള വാക്കൻസികൾ അവൈലബിൾ ആയിട്ടുണ്ട്. 10ഓളം മേഖലയിലേക്കുള്ള വാക്കൻസികളാണ് ടോട്ടലായിട്ട് അവർ അനൗൺസ് ചെയ്തിട്ടുള്ളത്. അവരുടെ തന്നെ ഒഫീഷ്യൽ കരിയർ പോർട്ടലാണ് ഈ വാക്കൻസീസ് അനൗൺസ് ചെയ്തിരിക്കുന്നത്. Senior accounting officer, senior sales supervisor, അതുപോലെ തന്നെ പർച്ചേസിംഗ് ടീം ലീഡർ, പ്രൊക്യൂർമെൻറ്റ് അനലൈസ്റ്റിൻ്റെ മേഖലയിലേക്കുള്ള വാക്കൻസികളാണ് UAE-യിലോട്ട് അവൈലബിൾ ആയിട്ടുള്ളത്. ഇനി സൗദിയിലോട്ട് നിങ്ങൾ UAE-യിലുള്ള ആൾക്കാരാണെങ്കിലും സൗദിയിലേക്കുള്ള വാക്കൻസിക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അതല്ല നാട്ടിൽ നിന്നാണ് ഈ വീഡിയോ കാണുന്നതാണെങ്കിൽ നാട്ടിൽ നിന്നും നിങ്ങൾക്ക് ഈ വാക്കൻസിക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. എവിടെ നിന്ന് വേണമെങ്കിലും നിങ്ങൾക്ക് ഈ വാക്കൻസിക്ക് അപ്ലൈ ചെയ്യാം. പ്രത്യേകിച്ചിട്ട് നിലവിൽ UAE-യിലുള്ള ആൾക്കാർക്ക്, നിലവിൽ സൗദിയിലുള്ള ആൾക്കാർക്ക് എന്ന് അവരെവിടെയും മെൻഷൻ ചെയ്തിട്ട് പറഞ്ഞിട്ടില്ല. അപ്പോൾ എവിടെയുള്ള ആൾക്കാർക്ക് വേണമെങ്കിലും ഈ ജോബിന് അപേക്ഷിക്കാവുന്നതാണ്. സൗദിയിലോട്ട് അവൈലബിൾ ആയിട്ടുള്ളത് assistant manager, warehouse operation manager, supply planning of supervisor, customer executive, transport manager, personnel manager, fire inspector, team leader, അതേപോലെ തന്നെ സീനിയർ പ്ലാനിംഗ് ഓഫീസേഴ്സിൻ്റെ മേഖലയിലേക്കുള്ള വേക്കൻസിയാണ്. പല ഡിപ്പാർട്ട്മെൻറ്റിലേക്കുള്ള വേക്കൻസികളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിലോട്ട് അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ താഴത്ത് കൊടുത്തിട്ടുണ്ടാവും. അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. UAE-യിലോട്ടോ അതല്ലെങ്കിൽ സൗദിയിലോട്ടോ നാട്ടിൽ നിന്നൊക്കെ ജോബ് അന്വേഷിക്കുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. കാരണം കുറേ പേർക്ക് അപേക്ഷിച്ചിട്ട് കിട്ടിയ ജോബാണ് ഈ അൽമറായി കമ്പനിയിലൊക്കെ. വിസിറ്റിലൊക്കെ ഉള്ള ആൾക്കാർ നമ്മളെ വീഡിയോ കണ്ടിട്ട്, മുമ്പത്തെ ഒരു വീഡിയോ കണ്ടിട്ട് സെയിൽസ് മേഖലയിലേക്ക് ഒരു ജോബ് പബ്ലിഷ് ചെയ്തിരുന്നു 2 മാസം മുമ്പ്. അപ്പോൾ ആ വാക്കൻസി അനൗൺസ് ചെയ്ത സമയത്ത് കുറേ പേർക്ക് അപേക്ഷിച്ചിട്ട് റീപ്ലൈ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ, ഈ മേഖലയുമായി ജോബ് നോക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഉടനെ അപേക്ഷിക്കുക. അടുത്തതായി നിങ്ങൾ ക്വാളിഫിക്കേഷൻ കുറവായതുകൊണ്ട് ജോബ് ലഭിക്കാൻ ബുദ്ധിമുട്ടുന്നവരാണെങ്കിൽ, അതല്ലെങ്കിൽ എക്സ്പീരിയൻസ് ഇല്ലാത്തത് കൊണ്ട് ജോബ് ലഭിക്കാൻ ബുദ്ധിമുട്ടുന്നവരാണെങ്കിൽ, ഇത്യാദി പോലത്തെ നല്ലൊരു കമ്പനിയിൽ നിങ്ങൾക്ക് ജോബ് നേടാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഇത്യാദിലേക്ക് ക്ലീനിങ് സൂപ്പർവൈസർ ക്ലീനിങ് ടീം ലീഡേഴ്സിൻ്റെ മേഖലയിലേക്കുള്ള വേക്കൻസികൾ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ട ക്വാളിഫിക്കേഷൻ്റെ കാര്യമാണ് പറഞ്ഞിട്ടുള്ളത്. ഇനി നിങ്ങൾ ഡിഗ്രി ക്വാളിഫിക്കേഷൻ ഉള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ, ഡിഗ്രി ഇല്ലെങ്കിലും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ അവർ പ്രത്യേകം മെൻഷൻ ചെയ്തിട്ട് പറഞ്ഞിട്ടുണ്ട്. 1 വർഷം മുതൽ 2 വർഷത്തെ എക്സ്പീരിയൻസ് ആണ് ചോദിക്കുന്നുള്ളത്. അതിന് ക്ലീനിങ് സെക്ഷനിലോ അതല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സെക്ഷനിലോ നിങ്ങൾക്ക് ഈ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ മാത്രം മതി. അപ്പോൾ സാലറി അത്യാവശ്യം നല്ല സാലറിയും അതേപോലെ തന്നെ ബാക്കി എല്ലാ ബെനിഫിറ്റുകളും പ്രൊവൈഡ് ചെയ്യും. ഇതിലോട്ടും അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ താഴത്ത് കൊടുത്തിട്ടുണ്ടാവും. അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് സെയിം ഇതുപോലത്തെ ഒരു പേജിലേക്കായിരിക്കും വരാം. ഇവിടെ ഏറ്റവും താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ "Apply now Etihad Flight Cleaning Job" എന്ന് പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. അടുത്തതായി ദുബൈ ഡ്യൂട്ടി ഫ്രീയിലേക്ക് അനൗൺസ് ചെയ്തിട്ടുള്ള ഏറ്റവും പുതിയൊരു ജോബ് അപ്ഡേഷനാണ്. അപ്പോൾ അതിലോട്ട് വന്നിട്ടുള്ള വാക്കൻസികൾ എന്തൊക്കെയാണെന്ന് ചെക്ക് ചെയ്ത് നോക്കാം നമുക്ക്. കുറച്ചധികം വാക്കൻസികളാണ് അനൗൺസ് ചെയ്തിട്ടുള്ളത് ഈ പ്രാവശ്യം. നിങ്ങൾക്ക് അവരുടെ കരിയർ പോർട്ടൽ രജിസ്റ്റർ ചെയ്തിട്ട് സബ്മിറ്റ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. സെയിൽസ് ആൻഡ് റീറ്റെയിൽ മേഖലയിലേക്കുള്ള വാക്കൻസികൾ അവൈലബിൾ ആയിട്ടുണ്ട്. സെയിൽസ് അസിസ്റ്റൻറ്റ്, അതേപോലെ തന്നെ cashier, customer service representative, merchandiser, അങ്ങനെയുള്ള മേഖലയിലേക്കൊക്കെയുള്ള വാക്കൻസികളാണ്. അതേപോലെ തന്നെ അഡ്മിൻ മേഖലയിലേക്ക്, ഓഫീസ് സപ്പോർട്ടിംഗ് സ്റ്റാഫിൻ്റെ മേഖലയിലേക്കുള്ള വാക്കൻസികൾ അവൈലബിൾ ആണ്. HR assistant, receptionist, data entry officer, office administrator, cleaning and house keeping മേഖലയിലേക്കുള്ള വാക്കൻസികൾ അവൈലബിൾ ആണ്. മൈൻ്റനൻസ് ടെക്നിക്കൽ മേഖലയിലേക്ക്, സെക്യൂരിറ്റി ആൻഡ് സേഫ്റ്റി മേഖലയിലേക്ക്, food and beverage, cargo and stock handling മേഖലയിലേക്ക്, അതേപോലെ തന്നെ അതറായുള്ള കുറേ IT മേഖലയിലേക്ക്, അതേപോലെ തന്നെ marketing executive, finance account assistant, അങ്ങനെയുള്ള പല മേഖലയിലേക്കുള്ള വാക്കൻസികൾക്ക് നമ്മൾക്കിപ്പോൾ അപ്ലൈ ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ അവരുടെ കരിയർ സൈറ്റിൽ അനൗൺസ് ചെയ്യാൻ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ഇതിലോട്ട് രജിസ്റ്റർ ചെയ്യേണ്ട അവസാന ഡേറ്റ് ഡിസംബർ വരെ ഇതിനെ രജിസ്റ്റർ ചെയ്യാം. ഡിസംബർക്ക് മുമ്പായിട്ട് നിങ്ങൾ ഇതിനെ രജിസ്റ്റർ ചെയ്താൽ മതി. ഇതിന് രജിസ്റ്റർ ചെയ്യാനുള്ള, നാട്ടിൽ നിന്ന് വേണമെങ്കിൽ അങ്ങനെ രജിസ്റ്റർ ചെയ്യുക, അതല്ലെങ്കിൽ നിങ്ങൾ UAE-യിലുള്ള ആൾക്കാരാണെങ്കിൽ അങ്ങനെ രജിസ്റ്റർ ചെയ്യുക. ഇനി നിങ്ങൾ എവിടെയെങ്കിലും ഈ വീഡിയോ കാണുന്നതാണെങ്കിൽ എവിടെ നിന്ന് വേണമെങ്കിലും നിങ്ങൾക്ക് ഈ വാക്കൻസിക്ക് ഈസി ആയിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. വീഡിയോയുടെ താഴത്ത് DDF career registration എന്ന് പറഞ്ഞിട്ട്, അതല്ലെങ്കിൽ ഡ്യൂട്ടി ഫ്രീ ജോബ് അപ്ഡേഷൻ എന്ന് പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ടാവും. ആ ലിങ്കിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നേരെ ഇതുപോലത്തെ ഒരു പേജിലേക്കാണ് വരുന്നത്. ഇത് ഏറ്റവും താഴത്തോട്ട് ഇങ്ങനെ സ്ക്രോൾ ഡൗൺ ചെയ്ത് കഴിഞ്ഞാൽ അപ്ലൈ now എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ടാവും. ഏറ്റവും താഴത്ത് വന്നു കഴിഞ്ഞാൽ ഈ അപ്ലൈ നോയിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു 3 സെക്കൻഡ് ഒരു ആഡ് കാണിക്കും. അത് ക്യാൻസൽ ചെയ്ത് കളഞ്ഞിട്ട് നിങ്ങൾ ഡയറക്റ്റായിട്ട് രജിസ്റ്റർ ചെയ്യാനുള്ളൊരു ആപ്ലിക്കേഷൻ ഫോമിൻ്റെ ഒരു ഓപ്ഷനിലേക്ക് വരും. അപ്പോൾ അത് ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. താല്പര്യമുള്ള ആൾക്കാർ അപേക്ഷിക്കുക. നല്ലൊരു അവസരമാണ്. ഇങ്ങനെയുള്ളൊരു അവസരം ഇനി കിട്ടിയെന്ന് വരില്ല. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ള വേക്കൻസികൾ ഇത്രയൊക്കെയാണ്.
അപ്പോൾ ഇന്ന് വന്നിട്ടുള്ള വാക്കൻസികൾ ഇത്രയൊക്കെയാണ്. എല്ലാ ദിവസവും എനിക്ക് വരുന്ന വാക്കൻസികൾ കൃത്യമായി നിങ്ങളിലേക്ക് ഞാൻ എത്തിക്കാൻ ശ്രമിക്കുന്നുണ്ട്, വാട്സപ്പിലൂടെയും അതേപോലെ തന്നെ നമ്മുടെ Instagram ഇൽ സ്റ്റോറിയൊക്കെ ആഡ് ചെയ്തിട്ട്. അപ്പോൾ ഇൻസ്റ്റാ പേജ് ഫോളോ ചെയ്യാത്ത ആൾക്കാർ അത് ഫോളോ ചെയ്യുക. കാരണം അതിലാണ് കൂടുതലും ഞാൻ സ്റ്റോറിയൊക്കെ ആഡ് ചെയ്യാറുള്ളത്. അപ്പോൾ അത് ഫോളോ ചെയ്യാത്ത ആൾക്കാർ അത് ഫോളോ ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ പറ്റുവാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന വീഡിയോ എന്ന് തോന്നിക്കഴിഞ്ഞാൽ മാത്രം ലൈക്ക് ചെയ്യുക, അതല്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ അത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. പുതിയ പുതിയ വാക്കൻസീസ് ഒക്കെ വരുന്ന സമയത്ത് കൃത്യമായി നിങ്ങളിലേക്ക് ഞാൻ എത്തിക്കാൻ ശ്രമിക്കുന്നതായിരിക്കും. വീണ്ടും പുതിയൊരു വാക്കൻസിയുമായി നമ്മൾ കാണാം. അതുവരെക്കും ഒരു ഷോർട്ട് ബ്രേക്ക്.